നമ്മൾ നേരെ പോകുന്നത് കർണാടകയിലേക്കാണ്, യലഹങ്കയിലേക്കാണ്. സിജു കണ്ണനും ഷൈജോ പിലാത്രയും അവിടെയുണ്ട്. സിജു, ഒരു ഗുഡ് മോർണിംഗ് പറയുന്ന ഒരു സാഹചര്യമൊന്നുമല്ല അവിടെയുള്ളത്. ഒരു ഗുഡ് മോർണിംഗ് ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയുമല്ല. അവിടെയുള്ള കുഞ്ഞുങ്ങളുടെ സങ്കട കാഴ്ചകൾ സിജുവിന്റെ റിപ്പോർട്ട് ഞങ്ങൾ അല്പസമയം മുൻപ് കണ്ടു. ആ കുഞ്ഞുങ്ങൾ, നൂറ്റി നാൽപ്പത്തി ഒന്നോളം വരുന്ന കുഞ്ഞുങ്ങൾ, നമ്മുടെ വീട്ടിലെ മക്കളെ ആലോചിച്ചു പോവുകയാണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ കഴിയാതെ, ഭക്ഷണമില്ലാതെ, കിടപ്പാടമില്ലാതെ, ഒരു ദിവസം ഒരൊറ്റ രാത്രി കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന മക്കളുടെ സങ്കടം.
മിനിഷ, ഈ ദുരന്ത ഭൂമി പോലെയുള്ള ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് കുട്ടികളുടെ കാഴ്ചകളാണ് വളരെ ദുഃഖം ഉണ്ടാക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികളാണ് ഔദ്യോഗികമായി കണക്കുകൾ പ്രകാരം ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ കഴിയുന്നത്. വസിം ലേഔട്ടിലും ഫക്കീർ ലേഔട്ടിലും കഴിയുന്നത്. വളരെ ദുരിതപൂർണമായ സാഹചര്യമാണ് അവർക്ക്. കുടിവെള്ളമോ ഭക്ഷണമോ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ചെറിയ രീതിയിലെങ്കിലും ഒരുക്കി നൽകുന്നത് സന്നദ്ധ സംഘടനകളാണ്. കുട്ടികൾക്ക് കുളിക്കാനോ മറ്റ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ ഒന്നുമുള്ള സൗകര്യങ്ങൾ, മറ്റ് വെള്ളം സൗകര്യം ഉൾപ്പെടെ ഇവിടെ ഇല്ല എന്നുള്ളതാണ് വലിയ ബുദ്ധിമുട്ട്. പരിമിതമായ ഈ സാഹചര്യത്തിൽ പ്രതീക്ഷയോടെ ഇവർ ഇപ്പോഴും ഇവിടെ കഴിയുകയാണ്. പതിനാലാം ദിവസവും കാര്യങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. karanataka സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പദ്ധതി പ്രകാരം ജനുവരി ഒന്ന് മുതൽ വീടുകൾ നൽകി തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമവുമായി ആ മുന്നോട്ട് പോയില്ല. അധികൃതരാരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇന്ന് പതിനാല് ദിവസം പിന്നിടുകയാണ്. രണ്ടാഴ്ച മുമ്പാണ് ഇവരുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് ബുൾഡോസറുകൾ അവരുടെ വീടും എല്ലാം തകർത്തെറിഞ്ഞത്. ഞാൻ നേരത്തെ ഈ കുട്ടികളുടെ കാര്യം സൂചിപ്പിക്കുമ്പോൾ വളരെ ഒരു ദയയുമില്ലാത്ത രീതിയിലുള്ള ഒരു ഇടപെടലായിരുന്നു ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. അതിരാവിലെ സ്ത്രീകളും കുട്ടികളുമെല്ലാം കിടന്നുറങ്ങുന്ന സമയത്താണ് ബുൾഡോസർ എത്തിയത്. അവരുടെ പഠനോപകരണങ്ങൾ, പുസ്തകങ്ങൾ, ബാഗുകൾ ഉൾപ്പെടെ എല്ലാം ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വളരെ ദയനീയമായ സാഹചര്യത്തിൽ സ്ത്രീകളും കഴിയുന്നു. നമ്മൾ സാധാരണ പറയാറില്ല, ഒരു ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുക സ്ത്രീകളും കുട്ടികളുമായിരിക്കും, യുദ്ധം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ. അത്തരം സാഹചര്യം പോലെ വളരെ ദുരിതപൂർണമായ ജീവിതത്തിൽ സ്ത്രീകളും കുട്ടികളും എല്ലാം കഴിയുന്നു. പക്ഷേ അധികൃതരാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ ഈ പുനരധിവാസത്തിനായുള്ള സർവേ നടപടികളുമായി കൃത്യമായ നടപടികൾ കൃത്യമായി നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലർക്കും രേഖകൾ സമർപ്പിച്ചിട്ടും അവർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇന്നലെ വീട് കൊടുക്കാൻ സാധിച്ചില്ല, വീട് കൈമാറുന്ന നടപടികളിലേക്ക് കടക്കാൻ സാധിച്ചില്ല. പക്ഷേ എന്ന് ഇനി വീട് കൈമാറുമെന്ന കാര്യത്തിൽ നിലവിൽ karanataka സർക്കാരിന്റെ അധികൃതർ ആരും തന്നെ ഒന്നും ആ പറഞ്ഞിട്ടില്ല. വിനിഷ, ഏതായാലും പതിനാലാം ദിവസവും ഇവരുടെ ദുരിത ജീവിതം ഇതേ നിലയിൽ തന്നെ ഇവിടെ തുടരുകയാണ്.